നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നായകനാണ് jayaram. അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്തതായി ആരുമില്ല. ഒരു കാലത്ത് തുടർച്ചയായ ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ് jayaram. ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കാറുണ്ട്. വിജയ് നായകനായ ഗോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ jayaram ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ജയറാമിൻ്റെതായി അവസാനമിറങ്ങിയ വമ്പൻ ഹിറ്റായ സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. എബ്രഹാം ഓസ്ലർ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് jayaram അവതരിപ്പിച്ചിരുന്നത്. ക്രൈം ത്രില്ലർ പടത്തിൽ മമ്മൂട്ടി കാമിയോ റോളിൽ എത്തിയിരുന്നു. ജയറാമിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി തന്നെയാണ് ഈ ചിത്രം മാറുകയും ചെയ്തത്. കുറേ കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ജയറാമിന് കിട്ടിയ വമ്പൻ ഹിറ്റായിരുന്നു ഈ സിനിമ. മാത്രമല്ല, ജയറാമിനെ പോലെ തന്നെ ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിൻ്റെതും പാർവതിയുടേതും. ജയറാമിന്റെ കുടുംബത്തോട് കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രത്യേക വാത്സല്യമാണ്. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. അതുകൊണ്ട് തന്നെ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവും കേരളീയർ ഏറ്റെടുത്ത വിവാഹം തന്നെയായിരുന്നു. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകളിൽ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കാളിദാസിന്റെ വിവാഹം. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരണിയെ kalidasjayaram വിവാഹം കഴിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ജയറാമിനെയും പാർവതിയെയും പോലെ തന്നെ അവരുടെ മക്കളായ കാളിദാസും മാളവികയും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. അച്ഛന്റെ വഴിയെ സിനിമയിലേക്ക് എത്തിയ കാളിദാസിന് ഏറെയും അവസരങ്ങൾ ലഭിക്കുന്നത് തമിഴിൽ തന്നെയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ആശകളായിരം എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് മടങ്ങിയെത്താൻ ജയറാമും കാളിദാസും ഒരുങ്ങുകയാണ്. മക്കളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും നൂറ് താവാണ് ജയറാമിന്. ഇപ്പോഴിതാ ആദ്യമായി മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം കാളിദാസ് രാഷ്ട്രപതിയിൽ നിന്നും സ്വീകരിച്ചപ്പോൾ വേദിയിൽ നടന്ന രസകരമായ സംഭവവും മകനെ ആദ്യമായി കയ്യിൽ കിട്ടിയപ്പോഴുള്ള അനുഭവവും വിവരിക്കുകയാണ് നടൻ jayaram. എന്റെ വീട് അപ്പുവിന്റെയും സിനിമയിലെ പ്രകടനത്തിനാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ഇരുപത് വർഷം മുമ്പ് കാളിദാസിന് ലഭിച്ചത്. കണ്ണൻ കാരണം അന്ന് പുരസ്കാരം വാങ്ങാൻ എത്തിയവരും അവിടെ നിന്ന ആൾക്കാർ മുഴുവനും ചിരിയായിരുന്നുവെന്ന് jayaram പറയുന്നു. എന്റെ വീട് അപ്പുവിന്റെയും സിനിമയ്ക്കുള്ള നാഷണൽ അവാർഡ് സ്വീകരിക്കാൻ പോയപ്പോഴുള്ളതാണ് അബ്ദുൽ കലാം സാറിനൊപ്പമുള്ള ഫോട്ടോ. അന്ന് അവിടെ നടന്ന സംഭവം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റാണ് പുരസ്കാരം നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ എങ്ങനെ പോയി എങ്ങനെ മേടിക്കണം തിരിച്ചു വരണം എന്നത് സംബന്ധിച്ചെല്ലാം റിഹേഴ്സൽ കിട്ടിയിരുന്നു. ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാനൊന്നും പാടില്ല, പ്രോട്ടോകോൾ പ്രകാരമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. കണ്ണൻ പക്ഷേ ഒരു കാര്യം ചെയ്തു. ഡയറി പോലൊരു ചെറിയ ബുക്ക് ആരുടെയോ കയ്യിൽ നിന്നും വാങ്ങിയ ശേഷം അത് കോട്ടിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു. അബ്ദുൽ കലാം സാറിന്റെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങിയ ശേഷം അവൻ അത് ഉടനെ അടുത്ത് നിന്നയാളെ ഏൽപ്പിച്ചിട്ട് അവന്റെ കോട്ടിനുള്ളിൽ കൈയിട്ട് ആ ചെറിയ ബുക്കും ഒരു പേനയും എടുത്തു. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, പ്രസിഡന്റിന്റെ ഗൺമാൻ അടക്കം അവിടെ നിൽക്കുന്നുണ്ട്. അസ്വാഭാവികമായി കോട്ടിനുള്ളിൽ കൈയിടുന്നത് കണ്ട് പ്രസിഡന്റിന്റെ ഗൺമാൻ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. കലാം സാർ ഇവന്റെ പ്രവൃത്തി കണ്ട് എന്താണെന്ന തരത്തിൽ നോക്കി. അവൻ ബുക്കും പേനയും പ്രസിഡന്റിന് നേരെ നീട്ടി ഓട്ടോഗ്രാഫ് ചോദിച്ചു. അവിടെ നിന്ന് ആൾക്കാർ മുഴുവൻ ചിരിയായിരുന്നു. ശേഷം അബ്ദുൽ കലാം സാർ അവനോട് സംസാരിച്ചു. തമിഴാണോ, തമിഴ് അറിയാമോ എന്നൊക്കെ ചോദിച്ചു. പത്മശേഷാദ്രിയിലാണ് പഠിക്കുന്നതെന്നും അബ്ദുൽ കലാം സാർ ഒരിക്കൽ തന്റെ സ്കൂളിൽ വന്നിട്ടുണ്ടെന്നുമെല്ലാം കണ്ണൻ പറഞ്ഞു.
പേരടക്കം അദ്ദേഹം ചോദിച്ചു. അച്ഛനും അമ്മയും ഒപ്പം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ അവൻ സാറിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തു. ഞാനും അശ്വതിയും എഴുന്നേറ്റ് നിന്ന് തൊഴുതു. ഇപ്പോഴും സാറിന്റെ ഫോട്ടോയുടെ താഴെ ആ ഫോട്ടോഗ്രാഫ് ഞങ്ങൾ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങാൻ സാധിച്ചു എന്നത്. ഇന്നത്തെ കാലത്ത് പ്രസവ സമയത്ത് ഭാര്യയ്ക്കൊപ്പം ഭർത്താവിനും ഡെലിവറി റൂമിൽ കയറാം. പക്ഷേ കണ്ണനൊന്നും ജനിക്കുന്ന സമയത്ത് ഇതൊന്നും അനുവദിക്കില്ലായിരുന്നു. അന്ന് ഞാൻ അശ്വതിയെ നോക്കുന്ന ഡോക്ടറോട് ചോദിച്ചു. അനുവാദം വാങ്ങി ഒപ്പം കയറി. അന്ന് പ്രസവ വേദനയിൽ അശ്വതി എന്റെ കൈയൊക്കെ മാന്തി കീറി. ആ വേദന മുഴുവനും ഒപ്പം നിന്ന് ഞാൻ സഹിച്ചു. കുട്ടി വരുന്ന സമയത്ത് അത് കണ്ടാൽ തല കറങ്ങുമെന്ന തോന്നലുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് കണ്ണാടിയുണ്ട്, അതിലേക്ക് നോക്കിക്കോളുമെന്ന് ഡോക്ടറും എന്നോട് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പൊക്കിൾ കൊടി കട്ട് ചെയ്ത ശേഷം അവൻ എന്റെ കയ്യിലേക്ക് ഡോക്ടർ വെച്ച് തന്നു. jayaram പഴയ ഓർമ്മകൾ പൊടി തട്ടിയെടുത്ത് പറഞ്ഞു. അതേസമയം തന്റെ പ്രിയപ്പെട്ട ആനയെക്കുറിച്ചും കുടുംബാംഗങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. പിക്ചർ പെർഫെക്റ്റ് എന്ന സെഗ്മെന്റിൽ നടന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില ഫോട്ടോകൾ കാണിച്ചപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ താരം പങ്കുവച്ചത്. തുടക്കം പ്രിയപ്പെട്ട ആനയെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. ഒരു തികഞ്ഞ ആനപ്രേമി കൂടിയാണ് താരം. jayaram കണ്ണെന്ന എന്റെ ആന ആദ്യം ഭാരത് സർക്കസിലായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ അവനെ വാങ്ങിയത്. പത്ത് പതിനഞ്ച് വർഷത്തോളം സർക്കസിലായിരുന്നു. അതിനുശേഷം എന്റെ സുഹൃത്തായ മനുഷ്യേരി ഹരിയുടെ ഒപ്പമായിരുന്നു. അവന്റെ കയ്യിൽ നിന്നാണ് ഞാൻ കണ്ണനെ വാങ്ങിയത്. സർക്കസിൽ പെൺകുട്ടിയെ തുമ്പിക്കൈയിലിരുത്തി സ്റ്റേജിൽ റൗണ്ട് അടിച്ചൊക്കെ അവന് നല്ല ശീലമാണ്. അതുകൊണ്ട് തന്നെ അവന്റെ കൊമ്പിൽ നമ്മൾ പിടിച്ചു തൂങ്ങിയാൽ അവൻ നമ്മളെ പൊക്കുകയും താഴ്ത്തുകയും ഊഞ്ഞാലാട്ടുകയും എല്ലാം ചെയ്യും. അവൻ അൾട്ടിമേറ്റ് ആയിരുന്നു. അത്രത്തോളം സ്നേഹം ഞങ്ങൾക്ക് തന്നിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു ആനയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. വേറൊരാൾ വന്നാലും ആ സ്നേഹം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ അശ്വതിക്ക് വളരെ പെറ്റായ ഗോൾഡൻ റിട്രീവർ ഡോഗ് ഉണ്ടായിരുന്നു. അത് ചത്തുപോയ ശേഷം അതിനെ കുഴിച്ചിട്ട സ്ഥലത്ത് പോയി എല്ലാ ദിവസവും കരഞ്ഞിട്ട് വരും. വേറൊരു പട്ടിക്കുട്ടിയെ മേടിച്ച് തരട്ടെ എന്ന് ഞാൻ ചോദിക്കും. വേണ്ട, അവന്റെ ഓർമ്മ പോയി പോകുമെന്ന് പറയും, jayaram പറഞ്ഞു. പിന്നീട് പ്രിയ സുഹൃത്ത് മണിയെക്കുറിച്ചും തന്റെ കുടുംബത്തെക്കുറിച്ചുമാണ് നടൻ സംസാരിച്ചത്. വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള മനുഷ്യനായിരുന്നു മണി. മണ്ണിന്റെ മണമുള്ള മകൻ, മലയാളിത്തമുള്ള മണ്ണിനോട് ഇഴകി ജീവിച്ച പച്ചയായ മനുഷ്യൻ. ഒരു കള്ളത്തരവുമില്ല, മനസ്സിലുള്ളത് തുറന്നു പറയും. ഒരുപാട് സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മണിയെക്കുറിച്ച് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. മണിയൊന്നും നമ്മളെ വിട്ടു പോകേണ്ട ആളല്ല, ഒരുപാട് അച്ചീവ്മെന്റ്സ് നേടേണ്ട ആളായിരുന്നു. പക്ഷെ ദൈവം മണിയെ നേരത്തെ കൊണ്ടുപോയി, താരം പറഞ്ഞു. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എൻ്റെ വീട് അപ്പൂൻ്റെയും വീട് എന്നീ സിനിമകൾ ചെയ്യണമെന്ന് കരുതി ഞങ്ങൾ ചെയ്തതല്ല. കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്ക് വേറൊരു കുട്ടിയെ സത്യനന്തിക്കാട് കണ്ടെത്തി വെച്ചിരുന്നു. പക്ഷെ ഷൂട്ട് അടുത്തപ്പോഴേക്കും പനിയായി ആ കുട്ടിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. പിന്നീട് വേറൊരു പയ്യനെ കൊണ്ടുവന്നു. അവനെയും ഒരു ദിവസം അഭിനയിപ്പിച്ചു നോക്കി, അതും നടന്നില്ല. ഒരുപാട് കുട്ടികളെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചു നോക്കി, ഒന്നും ശരിയായില്ല. ഇങ്ങനെ പോയാൽ ഷൂട്ട് നിന്ന് പോകുമെന്ന അവസ്ഥയിൽ എത്തിയപ്പോഴാണ് കണ്ണൻ അഭിനയിച്ചത്. ആശകളായിരവും ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത സിനിമയല്ല. ഫുൾ സ്ക്രിപ്റ്റുമായി വന്ന് നിങ്ങൾ ചെയ്താൽ നന്നാകുമെന്ന് ജൂഡ് പറഞ്ഞതുകൊണ്ട് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടതുകൊണ്ടും ചെയ്യാൻ തീരുമാനിച്ച സിനിമയാണ്.
കുട്ടിക്കാലത്തെ കുറുമ്പ് കണ്ണനും ചക്കിക്കും ഒരുപോലെയായിരുന്നു, തത്തുല്യമായിരുന്നു. ആര് മുന്നിട്ട് നിൽക്കുമെന്ന് പറയാനാവില്ല. പക്ഷേ അവർ തമ്മിൽ വഴക്കിടാറില്ല. ഭയങ്കര അടുപ്പമാണ്. മാളവികയെ ചൊറിയുന്നത് കണ്ണൻ ഇഷ്ടമാണ്. അവൾ അതിന് നിന്ന് കൊടുക്കുകയും ചെയ്യും. അന്നും ഇന്നും അങ്ങനെയാണ്. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞെങ്കിലും കുട്ടിക്കളി മാറിയിട്ടില്ല. നരച്ച താടിയുമായി ഞാൻ കണ്ണന്റെ കല്യാണത്തിന് നിന്നാൽ കുഴപ്പമുണ്ടോ എന്ന് മക്കളോടും ഭാര്യയോടുമെല്ലാം ചോദിച്ചിരുന്നു. ഇപ്പോഴും നരയുണ്ട്. സിനിമയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നരപ്പിച്ചല്ലേ പറ്റൂ. നരയാണ് എനിക്കും ഇഷ്ടം. അവരും പറഞ്ഞു ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാൻ. എനിക്കിപ്പോൾ ഒരു മകനും മകളും കൂടിയുണ്ട്. തരിണിയെ ഞങ്ങൾ ലിറ്റിൽ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരിണി എന്ന പേര് പലപ്പോഴും മറന്നുപോകും. താരിണിയുടെ മുഴുവൻ പേര് പറയാൻ ബുദ്ധിമുട്ടാണ്. മൈസൂരാണ് താരിണിയുടെ കുടുംബം. അകത്തൂർ ചാമുണ്ടി എന്നാണ് അവരുടെ ഫാമിലി നെയിം. അതെല്ലാ സ്ത്രീകളുടെയും പേരിനൊപ്പം വയ്ക്കും. അകത്തൂർ ചാമുണ്ടി താരിണി കലിയങ്കർ എന്നാണ് മുഴുവൻ പേര്. പാസ്പോർട്ട് നോക്കുന്നവർ പേര് കണ്ട് ആളെ ഒന്ന് വിശദമായി നോക്കും. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. മക്കളുടെ വിവാഹമൊക്കെയാണ് എന്റെ സന്തോഷം. അതിലൊക്കെ ഞാൻ ഇമോഷണൽ ആണെന്നും നടൻ പറയുന്നുണ്ട്.